Plot mall dot com. ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
ടൂറിസ്റ്റുകളുടെ മുഖ്യ കേന്ദ്രമായ alappuzha ജില്ലയിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു റിസോർട്ട് പണിയാൻ സ്ഥലം നോക്കി നടക്കുകയാണോ? എന്നാൽ ഇതാ ഒരു സുവർണാവസരം. റിസോർട്ട്, Farming തുടങ്ങിയ ആവിശ്യങ്ങൾക്ക് അനുയോജ്യമായ പത്ത് ഏക്കർ Commercial Land വിൽപ്പനയ്ക്ക്. ഒരു പുഴയാൽ വിഭജിക്കപ്പെട്ട രീതിയിലാണ് ഈ പ്ലോട്ട് വരുന്നത്. അഞ്ച് ഏക്കർ പുഴയുടെ ഒരു വശത്തും ബാക്കി അഞ്ച് ഏക്കർ പുഴയുടെ മറുവശത്തുമായാണ് നിലകൊള്ളുന്നത്. ഈ രണ്ട് പ്ലോട്ടിലേക്കും സെപ്പറേറ്റ് road access ഉണ്ട്. ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് അൻപതിനായിരം രൂപ മാത്രമാണ്. നിങ്ങൾ ഏജന്റ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികൾ ഉണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. alappuzha ജില്ലയിലെ കാർത്തികപ്പള്ളി താലൂക്കിലെ വലിയകുളങ്ങര ക്ഷേത്രത്തിന് സമീപം ചാലുവരമ്പിലാണ് ഈ പ്ലോട്ട് നിലകൊള്ളുന്നത്. ഡിജിറ്റൽ സർവേയിൽ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ആറ് ഏക്കർ Puredam ബാക്കി നിലവുമായിട്ടാണ് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഇത് ഒരു പ്രശ്നവുമില്ലാതെ ഭൂവിനിയോഗത്തിനായി നികത്താൻ കഴിയുമെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട number triple nine five three four zero one three four.
റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.